Praise the Lord. പ്രിയമുള്ളവരെ, വിങ്ങുന്ന നെഞ്ചുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലായിരിക്കുക. മറ്റൊന്നുമല്ല, ഇന്നലെ ഞായറാഴ്ച എൻ്റെ ഇടവക പള്ളിയിൽ ഞാൻ വിശുദ്ധ ബലിക്ക് വേണ്ടി പോയപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട വികാരി അച്ഛൻ ദേവാലയത്തിൻ്റെ അതിപരിശുദ്ധമായ മൂന്ന് സ്ഥലങ്ങളെല്ലാം പരിശുദ്ധി നിറഞ്ഞതാണ്. എങ്കിലും മൂന്ന് സ്ഥലങ്ങളെക്കുറിച്ച് അച്ഛൻ തുടക്കം തന്നെ ഒരു മിനിറ്റാണ് പറഞ്ഞതെങ്കിലും വളരെ മനോഹരമായിട്ട് ആ സംഭവം പറഞ്ഞു. അതായത് ഹൈക്കല, കെസ്ത്രോമ, മദ്ബഹ. സമൂഹം നിൽക്കുന്ന സ്ഥലം ഹൈക്കല, മാലാഹമാർ വന്നു നിൽക്കുന്ന സ്ഥലം കെസ്ത്രോമ, മദ്ബഹ അതിപരിശുദ്ധ സ്ഥലം. മാലാഹമാർ പോലും ഭയന്ന് അങ്ങോട്ട് കടക്കുവാൻ മടിക്കുന്ന അതിപരിശുദ്ധമായ ആ സ്ഥലത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ശനിയാഴ്ച കോട്ടയം പ്രസാദഗിരി പള്ളിയിൽ വെച്ച് നടന്ന ആ ദാരുണ സംഭവം എൻ്റെ ചങ്കിലേക്ക് കടന്നു വരികയാ. ഒരു തുള്ളി കണ്ണുനീർ എനിക്ക് പൊഴിക്കാതിരിക്കാൻ പറ്റിയില്ല പ്രിയമുള്ളവരെ. ഇതാ വിനാശത്തിന്റെ അശുദ്ധ ലക്ഷണം. കോട്ടയം പ്രസാദഗിരി പള്ളിയിലെ മദ്ബഹയെ കളങ്കിപ്പെടുത്തിയപ്പോൾ ലോകം മുഴുവനുമുള്ള വിശ്വാസികളുടെ ഹൃദയമാണ് അന്ന് മുറിവേറ്റത്. എൻ്റെ പ്രിയമുള്ളവരെ, സെമിനാരികളിൽ 14, 12, 16 വർഷം പഠിച്ചിറങ്ങിയ എൻ്റെ പ്രിയപ്പെട്ട വൈദിക, താങ്കൾക്ക് ഇനി ഈ ജോലിയാണോ ആവശ്യം? പോകാമായിരുന്നില്ല ഒരു കൊട്ടേഷൻ ജോലിക്കെങ്കിലും, ഇനി അതല്ലേ നല്ലത്? പ്രിയമുള്ളവരെ, ആ ദാരുണ സംഭവത്തിൻ്റെ ഓർമ്മകൾ, വിങ്ങുന്ന ഓർമ്മകൾ എൻ്റെ മനസ്സിൽ ഇന്നും മായാതെ നിൽക്കുകയാണ്. 2 ദിവസമായി ശരിക്കും ഉറങ്ങിയിട്ട്. പ്രിയമുള്ളവരെ, ഒന്ന് ചിന്തിക്കുന്ന ഒരു വെറും ഒരു വിശ്വാസിയെ എനിക്ക് ഇത്രമാത്രം വേദന ഏൽക്കുന്നുണ്ടെങ്കിൽ ഇന്നിതാ ഒരു ജീവിതം മുഴുവൻ ദൈവത്തിന് വേണ്ടി സമർപ്പിച്ച് അദ്ദേഹത്തിൻ്റെ ഈ 80 വയസ്സിനിടയിൽ എന്തുമാത്രം വിശുദ്ധ ബലികൾ അർപ്പിച്ചു, എത്രമാത്രം സമൂഹ സേവനം ചെയ്തു, സഭയ്ക്ക് വേണ്ടി, ഈ ലോകത്തിന് വേണ്ടി, വിശ്വാസികൾക്ക് വേണ്ടി, പൊതുജനത്തിന് വേണ്ടി. അവസാനം ഇതാ വിശുദ്ധ ബലി അർപ്പിക്കുന്നതിനിടയിൽ പ്രിയമുള്ളവരെ, ചില നരാധമന്മാർ, അവരെങ്ങനെ വിശേഷിപ്പിക്കണമെന്നറിയില്ല, ഒരു മാനുഷിക പരിഗണന പോലും കൊടുക്കാതെ ആ പ്രിയപ്പെട്ട വൈദികനായ ജോണച്ചനെ തള്ളി, അത് വ്യക്തമാണ് ആ ദൃശ്യങ്ങളിൽ, തള്ളി അദ്ദേഹത്തെ അങ്ങോട്ട് മാറ്റുക. പ്രിയമുള്ളവർ, അങ്ങനെയാണെങ്കിൽ ആ പ്രിയപ്പെട്ട വൈദികന്റെ മാനസികാവസ്ഥ എന്തായിരിക്കുമെന്ന് ചിന്തിക്കാം. പലരും പറഞ്ഞു, അച്ഛന് രക്ഷപ്പെടാമായിരുന്നില്ലേ, അച്ഛന് ഓടിപ്പോകാമായിരുന്നില്ലേ? പ്രിയമുള്ളവരെ, നിങ്ങൾക്കറിയാമോ, ബലിയർപ്പണം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ആകാശം ഇടിഞ്ഞു വീണാലും ഒരു വൈദികനും ബലിയർപ്പിക്കുന്നതിനിടയിൽ നിന്ന് ഓടിപ്പോകില്ല പ്രിയമുള്ളവരെ. അതാണ് ചരിത്രം. നിങ്ങൾക്കറിയാമോ നൈജീരിയ പോലുള്ള രാജ്യങ്ങളിൽ എന്താണ് സംഭവിക്കുന്നത്? ബലിയർപ്പിക്കുന്നതിനിടയിലാണ് ചില തീവ്രവാദികളെല്ലാം തോക്കും ചൂണ്ടി അങ്ങോട്ട് കയറി ചെല്ലുക. ഏതെങ്കിലും വൈദികൻ ഓടി രക്ഷപ്പെട്ടതായിട്ട് ചരിത്രത്തിലുണ്ടോ? ഇല്ല, ഓടിപ്പോകില്ല, അവർക്ക് സാധിക്കില്ല.
ആ സമയത്തും ബലിയർപ്പണം പൂർത്തിയാക്കണം. അതാണ് ചരിത്രം. അങ്ങനെയാണെങ്കിൽ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ഗാഗുൽത്തായുടെ വിരിമാറിൽ അവസാന തുള്ളി രക്തം ചിന്തുമ്പോഴും അവന് കുരിശിൽ നിന്ന് രക്ഷപ്പെടാമായിരുന്നു. എന്തുകൊണ്ടാ രക്ഷപ്പെടാതിരുന്നേ? എന്തുകൊണ്ടാ കുരിശിൽ നിന്ന് ഓടിപ്പോകാതിരുന്നേ? അങ്ങനെയാണെങ്കിൽ ഇന്ന് ഈ ലോക ചരിത്രം രണ്ടായി എഴുതപ്പെടുമായിരുന്നു, ADBC എന്ന്. ഇന്ന് ഈ ലോകത്തിലുള്ള എന്തുമാത്രം ക്രൈസ്തവ വിശ്വാസികള് ആരെ ആരാധിക്കുമായിരുന്നു? ഈ ഒരു തിരിച്ചറിവ് പോലും ആ അക്രമത്തിന് നേതൃത്വം നൽകിയ പ്രിയപ്പെട്ട വൈദിക അങ്ങേക്കില്ലാതായി പോയല്ലോ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ആക്രമണം നടന്നുകൊണ്ടിരിക്കുമ്പോഴും നസ്രായന്റെ തിരുരക്തം നെഞ്ചിലേറിയ ജോണച്ചന്റെ മാതൃക, അവിശ്വാസ ചൈതന്യം നമ്മൾക്കുണ്ടാവട്ടെ. അത് മാത്രം മതി ജോണച്ച ഞങ്ങൾക്ക് ഈ സഭയെ സ്നേഹിക്കാൻ, ഈ സഭയെ നെഞ്ചോട് ചേർക്കാൻ. എന്താ പറയേണ്ടതെന്ന് എനിക്കറിയുന്നില്ല പ്രിയമുള്ളവരെ. ധീരതയോടെ ബലിവേദിയിൽ നിന്ന ജോണച്ചന്റെ മാതൃക മതി, ആ ചങ്കൂറ്റം മതി ഞങ്ങൾക്ക് ഈ സഭയെ സ്നേഹിക്കാൻ. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയമുള്ളവരെ, ബലിയർപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വൈദികൻ ബലിയർപ്പണത്തിന്റെ സമയത്ത് എന്തുമാത്രം ആക്രമണങ്ങൾ കടന്നു വന്നാലും ഓടി രക്ഷപ്പെടില്ല പ്രിയമുള്ളവരെ. അതിനേറ്റവും വലിയ സാക്ഷ്യമാണ് ഒരു വർഷം മുമ്പ് ഈ ഏകീകൃത കുർബാന വിഷയത്തിൽ തന്നെ മറ്റൊരു സംഭവം. അഭിനന്ദിക്കാതിരിക്കാൻ പറ്റില്ല ഷാജനച്ചനെ. ഒരു വർഷം മുമ്പ് അങ്കമാലി കോക്കുന്ന് സെന്റ് ജോസഫ് ഇടവ പള്ളിയിൽ ഇതേ വിഷയവുമായി ബന്ധപ്പെട്ട് ചില അക്രമ വാസനയുള്ളവർ ബലിയർപ്പണിക്കുന്നതിനിടയിൽ ഉള്ളിലേക്ക് കടന്നു പോയപ്പോൾ അവർ അവിടെ കിടന്ന് ബഹളം വെച്ചുകൊണ്ടിരിക്കുന്ന സമയത്തും ഷാജനച്ചൻ അതൊന്നും നോക്കാതെ ബലിയർപ്പണം പൂർത്തിയാക്കി ബലിവേദിയെ കെട്ടിപ്പിടിച്ച സംഭവം നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരണം. ഇതൊക്കെ ബലിയർപ്പണം പൂർത്തിയാക്കിയ ഷാജനച്ചൻ ഇതാ ജോണച്ചനെ പോലെ മറ്റൊരു മാതൃകയാണ്. എൻ്റെ പ്രിയമുള്ളവർ, നിങ്ങൾക്കറിയാമോ, വർഷങ്ങൾക്ക് മുമ്പ് ഒരു സെമിനാരി നടന്നൊരു സംഭവമാണ്. ബലിയർപ്പണം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് സെമിനാരിയുടെ മറ്റു ഭാഗങ്ങളിൽ കൊടുങ്കാറ്റ് കടന്നു വന്നപ്പോൾ അതിൻ്റെ മേൽക്കൂരകളെല്ലാം തട്ടി താഴെയിട്ടു. ബലിയർപ്പണം നടന്നുകൊണ്ടിരിക്കുന്ന ആ സ്ഥലത്തും ഇതാ അറിയിപ്പ് വരികയാണ്, എല്ലാവരും ഓടി രക്ഷപ്പെട്ടോളാൻ. പലരും ഓടി രക്ഷപ്പെട്ടു. പ്രിയമുള്ളവരെ, ബലിയർപ്പണം പകുതിയായിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ബലിയർപ്പിക്കുന്ന പുരോഹിതൻ അവിടെ നിന്ന് ഓടിയില്ല.
അതിനുശേഷം മറ്റുള്ളവരെല്ലാം കടന്നു നോക്കുമ്പോൾ ബലിയർപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ പുരോഹിതൻ നെഞ്ചോട് ചേർത്ത് വെച്ച് അൾത്താരയെ, ആ ബലിപീഠത്തെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഒരു ചരിത്രം ഈ സഭയ്ക്കുണ്ട് പ്രിയമുള്ളവരെ. ഇതുപോലുള്ള സമാനമായ സംഭവങ്ങൾ പല സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട്, നമ്മളൊക്കെ അറിയാതെ പോകുന്നുണ്ട്. അതുകൊണ്ട് ചിന്തിക്കണേ, ഈ ഒരു തീക്ഷ്ണതയും വിശ്വാസവുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. ഒറ്റപ്പെട്ട ചിലരുടെ പ്രവർത്തനങ്ങൾ മൂലം ഇന്ന് വിശ്വാസം വേണോ വേണ്ടയോ പലരും ഇന്ന് സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറഞ്ഞ് ആടിക്കൊണ്ടിരിക്കുക. എന്തിന് കത്തോലിക്ക സഭയിൽ ജീവിക്കണം, ഇറങ്ങിപ്പോയിക്കൂടെ, ഇവരൊക്കെ ചെയ്യുന്നതല്ലേ, അരുതേ. ഇതിലും വലിയ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്, ഇനി നടക്കാം. പക്ഷെ അവിടെ നിന്ന് നമ്മുടെ വിശ്വാസം ഒരിക്കലും വ്യതിചലിക്കരുത് എന്ന് മാത്രം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. പലരും എഴുതി, ആ ജോണച്ചൻ രക്ഷപ്പെടാമായിരുന്നില്ലേ, ഷാജനച്ചൻ രക്ഷപ്പെടാമായിരുന്നില്ലേ? അവർ രക്ഷപ്പെടില്ല. ഗാഗുൽത്തായുടെ വിരുമാറിൽ തൂങ്ങിയ കർത്താവിന്റെ തിരുരക്തമാണെന്ന് വൈദികന്റെ സിരകളിൽ ഓടുന്നുവെങ്കിൽ, യഥാർത്ഥത്തിൽ ഓടുന്നുവെങ്കിൽ ഒരു പുരോഹിതനും അതിന് സാധിക്കില്ല പ്രിയമുള്ളവരെ. ചങ്കുറപ്പോടോടെ ഞാൻ പറയാം. അവസാനമായിട്ട് പാവപ്പെട്ട ജോണച്ചനെ തള്ളിയ ചിലരെ നിങ്ങൾ ശനിയാഴ്ച മുതൽ എണ്ണിക്കോ നിങ്ങളുടെ തലമുറയുടെ ജീവിതം നിങ്ങളുടെയും. കൗണ്ട് ഡൗൺ ആരംഭിച്ചു കഴിഞ്ഞു, കൗണ്ട് ഡൗൺ ആരംഭിച്ചു കഴിഞ്ഞു. ഇല്ലെങ്കിൽ മാപ്പ് ചോദിച്ചോ. കടന്നു വരാനിരിക്കുന്ന വലിയ ദുരന്തത്തെക്കുറിച്ച് നിങ്ങളറിയാതെ പോകരുത്. എനിക്കറിയാം ചിലരുടെയെല്ലാം ജീവിതാവസ്ഥകൾ എന്തൊക്കെയാണെന്ന്. ഇടവകയിൽ സേവനം ചെയ്യാൻ കടന്നു വന്ന മറ്റൊരു പുരോഹിതൻ, അദ്ദേഹത്തിന്റെ നിലപാടുകൾ ഇതേമാതിരി ശക്തമാണ്. 100-ൽ 90% വിശ്വാസികൾക്കും അദ്ദേഹത്തെ ഇഷ്ടമാണ്. 10% ഇതുമാതിരി എല്ലാവിടെയും ഉണ്ടാവും. അങ്ങനെ ഒരു വ്യക്തി ഇടവക മീറ്റിങ്ങിനിടയിൽ അദ്ദേഹം അച്ഛനെ കയ്യേറ്റാൻ ചെയ്യാൻ ശ്രമിച്ചു. കയ്യേറ്റം ചെയ്തു, ശ്രമിക്കുകയല്ല ചെയ്തു. അവസാനം വർഷങ്ങൾക്ക് ശേഷം അച്ഛൻ അവിടെ നിന്ന് മാറിപ്പോയി. പക്ഷേ എൻ്റെ പ്രിയമുള്ളവരെ, ഈ വ്യക്തി ഒരു അപകടത്തെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ വലതുകാൽ ആ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ച ആ കാലും കൈയും തളരുകയാണ്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ചിലതൊക്കെ നമ്മൾ അറിയാതെ പോകരുത്, ചില സത്യങ്ങളൊക്കെ. അവസാനം അദ്ദേഹം മാപ്പ് ചോദിക്കാനായിട്ട് അച്ഛൻ്റെ അടുക്കിലേക്ക് ഓടിയപ്പോൾ ആ പുരോഹിതൻ ഈ ലോകം വിട്ടു പോയിരുന്നു.
അതുകൊണ്ട് ചിലതൊക്കെ എല്ലാമായി വരുമ്പോഴേക്കും പിന്നെ നമുക്ക് കയ്യിൽ പിടിച്ചാൽ കിട്ടാത്ത ഒരവസ്ഥയിലേക്ക് എണ്ണി എണ്ണി തീർക്കേണ്ടി വരും ജീവിതം. അതുകൊണ്ട് ചിലതൊക്കെ ആരുടെയെങ്കിലൊക്കെ വാക്ക് കേട്ടിപ്പോൾ ചോരത്തിളപ്പ് കൊണ്ട് എന്തും ചെയ്യാമെന്നുള്ള മോഹമുണ്ടെങ്കിൽ, ആഗ്രഹമുണ്ടെങ്കിൽ കണക്ക് നിങ്ങളുടെ ജീവിതം കൊണ്ട് തന്നെ പറയേണ്ടി വരും അതിനുള്ള ഉത്തരം. ചിലതൊക്കെ തിരിച്ചറിയാതെ പോകരുതേ.